കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യ വിവാഹം ഉറയ്ക്കാതെ പോയവരും ആദ്യ കുട്ടി നഷ്ടപ്പെട്ടവരും ശ്രദ്ധിക്കാൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ആദ്യം നമുക്ക് വിവാഹത്തിലേക്ക് കടക്കാം. വിവാഹം കഴിഞ്ഞിട്ടാണല്ലോ കുട്ടി സന്താനം എന്ന് പറഞ്ഞ അവസ്ഥ. വിവാഹ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നേരത്തെ പല എപ്പിസോഡിലും ഞാൻ ചെയ്തിട്ടുണ്ട്, ശുക്രനാണ് വിവാഹകാരകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഗ്രഹനില, അംശസ്ഥിതി, ഭാവസ്ഥിതി ഇത് മൂന്നും ഒരുപോലെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ലഗ്നാല്, ചന്ദ്രാല്, ശുക്രാല് വിവാഹ സ്ഥാനം ഏഴും എട്ടും ഭാവം, വിവാഹകാരൻ ശുക്രൻ നിൽക്കുന്ന സ്ഥാനങ്ങൾ, ശുക്രൻ നീചഗ്രഹങ്ങളുടെ എന്തെങ്കിലും ദൃഷ്ടിയുണ്ടോ, ശുക്രന്റെ ക്ഷേത്രമായിട്ട് പറയപ്പെടുന്നത് എടവൻ രാശിയും തുലാൻ രാശിയാണ്. അപ്പൊ ആ ക്ഷേത്രങ്ങളിലൊക്കെ ഏത് ഗ്രഹമാണ് നിൽക്കുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെ ഗണിച്ച ശേഷം അപഗ്രഥിച്ച ശേഷമാണ് ഒരാൾക്ക് വിവാഹ സമയം എപ്പോഴാണ്, ഇയാളുടെ ജാതകത്തിൽ പാപദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഇയാൾക്ക് ചൊവ്വാദോഷമുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങൾ കണക്കാക്കാൻ പറ്റും. വിവാഹം നമ്മൾ കഴിക്കുമ്പോഴും വേദപ്പൊരുത്തമായാലും രഞ്ജുപ്പൊരുത്തമായാലും നാൾപ്പൊരുത്തമായാലും അതുപോലെ തന്നെ മറ്റ് ദോഷങ്ങൾ, പാപ പാപസാമ്യം ഇതെല്ലാം വിശദമായിട്ട് കണക്കാക്കി വേണം വിവാഹം കഴിക്കാനായിട്ട്. ഒരാളുടെ ജാതകം നമുക്ക് നല്ലൊരു ജ്യോതിഷനാണെങ്കിൽ ജാതകം രണ്ടുപേരുടെയും പൊരുത്തം നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇവർക്ക് നല്ലൊരു കുടുംബജീവിതം പ്രാപ്തമാവുമോ, ഇവർക്ക് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ കുടുംബ കലഹത എന്തെങ്കിലും ഉണ്ടാവുമോ, സന്താനങ്ങൾക്ക് എന്തെങ്കിലും അനാരോഗ്യങ്ങൾ ഉണ്ടാവുമോ, വിവാഹം കഴിഞ്ഞ ശേഷം രണ്ടുപേർക്കും അബദ്ധങ്ങൾ അധപ്പതനങ്ങൾ വല്ലതും ഉണ്ടാവും എന്നൊക്കെ നല്ലൊരു ജ്യോതിഷനാണ് തീർച്ചയായിട്ടും കണ്ടെത്താൻ സാധിക്കും. അപ്പൊ ചിലരൊക്കെ അറിയാൻ വയ്യാതെ വിവാഹം കഴിച്ചു പോയി പത്തും പതിനഞ്ചും പതിനേഴും പത്തൊമ്പതും വർഷമായവർ വരെയുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് സന്താനങ്ങളില്ലാതെ നിൽക്കുന്നവരുണ്ട്. മൂന്നും നാലും അഞ്ചും ഏഴും വിവാഹം വരെ നടത്തിയിട്ട് വിവാഹബന്ധം ഉറയ്ക്കാതെ പോകുന്നവരുണ്ട്. അതൊക്കെ അവരുടെ ജാതക വിഷയങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ആദ്യത്തെ വിവാഹം ഉറയ്ക്കാതെ പോയി അത് കോടതി കേസും വഴക്കുമായിട്ട് കിടക്കുന്നു, അടുത്ത വിവാഹമൊന്നും ആകുന്നില്ല, സന്താനങ്ങൾ ഒന്നും ആവുന്നില്ല, അതിൽ സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. അപ്പൊ അത് ജാതകത്തിൽ നോക്കുമ്പോഴായാലും സ്ത്രീയുടെയും പുരുഷന്റെയും വ്യാഴത്തിനെ കൊണ്ടാണ് സന്താനകാരകനായിട്ട് പറയുന്നത്. ആ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവം ഒൻപതാം ഭാവം നമ്മൾ കണക്കാക്കും. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമായിട്ടും അഞ്ചാം ഭാവം കൊണ്ട് സന്താന ഭാഗ്യം ഉണ്ടാവാൻ ഇടയുള്ള രാശിയായിട്ടും നാല് അഞ്ചാം ഭാവം നമ്മൾ ചിന്തിക്കാറുണ്ട്, ചന്ദ്രാളി ചിന്തിക്കാറുണ്ട്, ശുക്രാളി ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യാഴം നീചസ്ഥാനത്ത് നിൽക്കുന്നവരാണെങ്കിൽ വ്യാഴപ്രീതിക്കായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം വ്യാഴം ഗുളികനോടൊക്കെ യോഗം ചെയ്ത് നിൽക്കുന്ന അവസ്ഥയിലൊക്കെ ആണെങ്കിൽ, നിജരാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ സന്താന ഭാഗ്യമില്ലാത്ത അവസ്ഥയൊക്കെ പറയാറുണ്ട്. ചിലരുടെ ജാതകം പരിശോധിച്ച് കഴിയുമ്പം സന്താന ഭാഗ്യമില്ലാത്തവരുണ്ട്, ചിലർക്ക് സന്താന ഭാഗ്യമുള്ളവരുണ്ട്, ചിലർക്ക് ഈ സഹോദരങ്ങളിൽ നിന്നും സന്താനങ്ങളുടെ അവരുടെ സന്താനങ്ങളായിട്ട് കണ്ട് വളർത്തേണ്ട ഒക്കെ ഉള്ളവരുണ്ട്. അപ്പൊ എന്തായാലും അവരുടെ ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും വിഷയങ്ങൾ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ജാതകത്തില് സന്താനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇപ്പം ചിലപ്പോൾ ഒരു കുട്ടിയെ ഉണ്ടായി, ആ കുട്ടി വളരെ കാലം കഴിയുന്നതിന് മുമ്പായിട്ട് ചിലപ്പോൾ മരണപ്പെട്ടു പോവുക, അല്ലെ ചില കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ ഡോക്ടർമാരൊക്കെ പറയും ഇതിന് വളർച്ചയില്ല, ഇത് അബോർട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത് അങ്ങനെയൊക്കെ പറയും. അപ്പം അത് ആ ഗർഭധാനം ചെയ്യുന്ന ആ ഒരു അവസ്ഥ, നമ്മുടെ ഷോഡശകർമ്മങ്ങൾ പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് ഗർഭധാനം എന്ന് പറഞ്ഞാൽ. ആ സമയത്തെ അല്ലെങ്കിൽ ആ കുട്ടി ഉണ്ടാവുന്നു നമ്മൾ ഒരു അച്ഛനും അമ്മയും അറിഞ്ഞ് പന്ത്രണ്ട് ദിവസത്തിനകമായിട്ട് ചില കർമ്മങ്ങളൊക്കെ ഹൈന്ദവാചാര പ്രകാരം പറയുന്നുണ്ട്. അത് ചെയ്താൽ, ഇനി അത് ചെയ്യാൻ അറിയില്ല എന്നൊരിക്കൽ നല്ലൊരു ജ്യോതിഷനെ കണ്ടു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും ഭാഗ്യകാര്യങ്ങളെക്കുറിച്ചും എന്ത് കുട്ടിയാണെന്ന് ഒരു ജ്യോത്സ്യന്മാരും ചോദിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്. എന്ത് കുട്ടി ആയിക്കോട്ടെ, നല്ല ഒരു സൽസ്വഭാവിയായിട്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഈ കുട്ടിയായാലും അമ്മയായാലും കിട്ടണം എന്നുള്ളതാണ് നമ്മൾ ഭാഗ്യ പ്രാർത്ഥിക്കേണ്ടത്. അതിന് ഗർഭരക്ഷാ യന്ത്രങ്ങളൊക്കെ ഉണ്ട്, ഗർഭരക്ഷാ മരുന്നുകളൊക്കെ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അങ്ങനെയുള്ള മരുന്നുകളൊക്കെ സന്താനഗോപാല മന്ത്രം, സന്താനദുർഗാ മന്ത്രം, അങ്ങനെയുള്ള മന്ത്രങ്ങൾ കൊണ്ടൊക്കെ പൂജിച്ച് മന്ത്രപൂരിതമായിട്ട് കൂടി ഈ യുവതിക്ക് അല്ലെ ഗർഭിണിയായിരിക്കുന്ന കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. ഇതിലൂടെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ ആദ്യ കുട്ടി നഷ്ടപ്പെടാനുള്ള ജാതക ദോഷത്തിനെ മാറ്റിയെടുക്കാനാവും. ജാതകം നോക്കിയുള്ള വിവാഹത്തിനെ ജാതകം നോക്കിയുള്ള വിവാഹമായിട്ട് പോലും വിവാഹം ഉറയ്ക്കുന്നില്ല എങ്കിൽ അതിനനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ വിവാഹം ഉറയ്ക്കാത്ത അവസ്ഥ മാറ്റിയെടുക്കാനാവും. ഇപ്പം വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് മാറി താമസിക്കേണ്ടി വരുന്ന അവസ്ഥ വരെയൊക്കെ ഉണ്ട്. അവരൊക്കെ ഐകപത്യ ഹോമം പോലുള്ള കർമ്മങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പിരിഞ്ഞ് നിൽക്കുന്നവരെ അടുത്ത സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനൊക്കെ പറ്റും. അപ്പം ഒരാളുടെ ജാതകം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ എല്ലാമാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പം ആദ്യം വിവാഹം ഉറയ്ക്കാതെ പോയി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ ജാതകത്തിൽ അങ്ങനെ ഒരു യോഗം ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള യോഗങ്ങൾ നമുക്ക് നേരത്തെ കണ്ടെത്തുവാണ്, നേരത്തെ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ വിവാഹം ഒരാൾക്കൊരു വിവാഹയോഗം പറഞ്ഞിട്ടുള്ളൂ, ആ വിവാഹയോഗം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. അതിൽ ആദ്യ കുട്ടി നഷ്ടപ്പെട്ടവരായാലും നമുക്ക് ഇങ്ങനെയുള്ള ജാതകം നോക്കി അതിൻ്റെ പരിഹാരക്രിയകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇനിയും വരുന്ന സന്താനമായാലും സൽസന്താനം ഉണ്ടാവാനുള്ള ഭാഗ്യം ഭഗവാൻ അനുഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.